എന്റെ കല്യാണം ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കല്യാണം കാരണം വെച്ചാല് നാഷണൽ ഹർത്താലിന്റെ ദിവസമായിരുന്നു എന്റെ കല്യാണം നാഷണൽ ഹർത്താൽ ഡേയുടെ ഇന്ത്യ മുഴുവൻ അതായത് വരെ തടഞ്ഞു അങ്ങനത്തെ സമയത്ത് എവിടെ കല്യാണം കല്യാണം ഹർത്താൽ നോക്കി വെച്ചാണോ ഇല്ല എന്റെ പൊന്നെണ്ണ ഞാൻ ഇത് വെച്ചു അതായത് കല്യാണ ദിവസം നോക്കിയപ്പോ ഹർത്താൽ ഉണ്ട് അപ്പൊ വിചാരിച്ചു ആ ഹർത്താൽ ഹർത്താലല്ലേ ചെലപ്പോ മാറ്റുമായിരിക്കും എന്നുള്ള രീതിയിൽ വീട്ടിലെ റിലേറ്റീവ്സ് മാമന്മാരെ ചിറ്റപ്പന്മാരെല്ലാരും പറഞ്ഞു അത് മാറ്റാൻ ചാൻസ് ഉണ്ട് അടുത്തടുത്ത് അടുത്ത് വന്നിട്ടും മാറുന്നില്ല അത്ര നമുക്ക് കല്യാണം മാറ്റി വെക്കാൻ പറ്റൂ പിന്നെ എന്റെ അച്ഛൻ്റെ നാടെന്നു പറഞ്ഞാൽ തൃശ്ശൂരാണ് തൃശ്ശൂരിന്ന് റിലേറ്റീവ്സിനൊന്നും എത്താൻ പറ്റിയില്ല റിസപ്ഷൻ തൃശ്ശൂർ ഉണ്ടായിരുന്നു അപ്പോഴാണ് കൂടുതൽ പേർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് ഓക്കെ എങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ കല്യാണ വീഡിയോ ഓ എല്ലാം വീഡിയോ ഇപ്പൊ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും പക്ഷെ അന്ന് കൊറച്ചുകൂടി അവനയിക്കായിരുന്നു അല്ലെങ്കിൽ ഡ്രസ്സ് അങ്ങനെ ആക്കായിരുന്നു ആക്കാരുന്ന് തീർച്ചയായിട്ടും അതെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ബ്ലെസ്ഡ് ഡേ ഡേ ആയിരുന്നു ഹർത്താൽ പറഞ്ഞിട്ട് ജനക്കൂട്ടം കണ്ടായിരുന്നു അപ്പം ഹർത്താലും കൂടെ അല്ലായിരുന്നെങ്കിൽ അല്ലെ തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും എത്താൻ പറ്റി എല്ലാരും അതൊക്കെ സാവകാശമൊക്കെയാണ് എത്തിയതെങ്കിലും ഓക്കെ അതായത് ഇപ്പോഴത്തെ കാലത്ത് ഒരു കല്യാണം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റുമായിരുന്ന കുറച്ച് കാര്യങ്ങൾ എന്നുണ്ട് ഹൽദി മെഹന്തി അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ടായിരുന്നു പക്ഷെ അന്ന് അത് അത്ര വലിയ ട്രെൻഡിങ് അല്ലായിരുന്നു എക്സാക്ട് ഇന്ന് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട് ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട് അതെ നമുക്ക് ഹൽദി ഹൽദിരുന്നു ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടല്ലോ മാരേജ് ഇപ്പൊ ഒരുപാട് ക്രിയേറ്റ് അതൊക്കെ നമ്മൾ കുറച്ച് ചെയ്തു അതെ കൊള്ളാം ഇനി അടുത്ത ഏത് ഇയറിലേക്കാണ് പോകുന്നത് ഏത് ഇയറിലാണ് കല്യാണം കഴിഞ്ഞത് അല്ലേ അപ്പൊ അതിന്റെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട് ഫോട്ടോസ് ആണ് അന്ന് വീഡിയോസ് ഉണ്ടെങ്കിലും അത് കിട്ടിയിട്ടില്ല സോ നമുക്ക് ഫോട്ടോ നമുക്കൊന്ന് കാണാം ആൻഡ് എന്നിട്ട് നാടൻ ആർക്കാ കൂടുതലൊന്നും ചെറിയ മാറ്റങ്ങൾ തോന്നുന്നുണ്ടോ അതെ തോന്നുന്നുണ്ട് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ട് കാരണം മാധ്യമങ്ങൾ ആരും വരരുതെന്ന് വിചാരിച്ചിട്ട് കെട്ടിയതാ ആരും അറിയിക്കാതെ ഇത് ചെയ്തതാണ് പക്ഷേ എൻ്റെ മുന്നിൽ കംപ്ലീറ്റ് ക്യാമറമാൻ ഓക്കെ ആ ടെൻഷനകത്ത് നിന്നിട്ട് കെട്ടിനകത്ത് താലി കെട്ടിയിട്ട് ഞാൻ ഓടിക്കളഞ്ഞു കൈ പിടിച്ച് റൗണ്ടും കാര്യങ്ങളും ഒന്നും അനുഗ്രഹം മേടിക്കലൊക്കെ വീട്ടിൽ വെച്ച് അത് മാത്രമല്ല ഈ പടം എല്ലാ പത്രങ്ങളുടെ ഫ്രണ്ട് പേജ് ടെൻഷനോട് കൂടി നിൽക്കുന്ന ഈ ടെൻഷനോടുകൂടി വന്നത് വരുന്ന കല്യാണത്തിന്റെ ഏറ്റവും ഏതോ അടുത്ത ബന്ധു ചതിച്ചതാ വിളിച്ചറി അന്നത്തെ മീഡിയ എന്ന് പറയുമ്പോ ഈ പറയുന്ന ന്യൂസ് പേപ്പർ ചാനൽസ് ഒക്കെയാണ് പക്ഷെ അതിനാണ് ഇപ്പൊ ഈ യൂട്യൂബേഴ്സിന്റെ ഒരു ഇടിച്ചു ഇടിച്ചുകയറ്റവും കാര്യങ്ങളും അല്ല എലീനക്ക് ഒരു സർപ്രൈസ് ഉണ്ട് ഞങ്ങള് കാണിച്ചതാ ഞാനത് കുന്തൽ പരിക്കും കേട്ടോ നോക്കണ്ടല്ലേ ഇത് കല്യാണം അല്ലോ അവന് പേടിക്കണ്ട പലരും പിടിച്ചോണ്ടു ഇതൊന്നും കാണിക്കരുത് ിൽഡ്രൻസ് ഡേ നമ്മളൊക്കെ ആഗ്രഹിച്ചു വേറെ രീതിയിൽ അതായത് നമ്മള് പേടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളിങ്ങനെയൊക്കെ ഇത് ചെയ്തു ചെറുക്കനാണ് ടെൻഷൻ അടിച്ചത് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായിരുന്നു കല്യാണം അല്ലായിരുന്നു എൻഗേജ്മെന്റ് ആയിരുന്നേ അതിന്റെ ഒരു ഇതായിരുന്നു എത്ര വർഷമായി ലൈൻ അടിച്ചിട്ട് പത്ത് വർഷമായി ആ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമായിട്ടു പിന്നെ ഇത് മറ്റേ ഇതും ഈ കോവിഡ് സമയത്തായിരുന്നു ഇപ്പൊ വീട്ടുകാര് ഒരു എസ് പറഞ്ഞതിന്റെ ആ ഒരു സന്തോഷത്തിന്റെ ആ ഒരു ആവേശം കാര്യങ്ങളൊക്കെ ആയിരിക്കും മാറിക്കഴിഞ്ഞ ഉടനെ കുറെ ശരിയായിരിക്കും ജലപ്പട്ടർ വേണ്ടത്